നടി സ്വാസിക വിജയ് ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പും വീഡിയോവും ശ്രദ്ധ നേടുകയാണ്. ഒന്നാം വിവാഹ വാർഷിക ദിനത്തിൽ വീണ്ടും താൻ വിവാഹിതയായ സന്തോഷമാണ് നടി പങ്കുവച്ചിരിക്കുന്നത്. വരൻ മറ്റാരുമല്ല, പ്രേം തന്നെയാണ്. ഇത്തവണ തമിഴ് സ്റ്റൈലിലായിരുന്നു വിവാഹം. ഒരു ഷൂട്ടിന്റെ ഭാഗമായിട്ടാണ് തമിഴ് സ്റ്റൈലിലുള്ള വധൂവരന്മാരെ പോലെ അണിഞ്ഞൊരുങ്ങിയെത്തി ഇരുവരും വീണ്ടും വിവാഹിതരായത്. ഒരു വർഷം വളരെ പെട്ടെന്ന് കടന്നുപോയി. അങ്ങനെ ഞങ്ങൾ തമിഴ് രീതിയിൽ വീണ്ടും വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. ഇത് മനോഹരമായി ചെയ്യാൻ സഹായിച്ചതിന് എല്ലാവർക്കും നന്ദി. ഇതൊരു ഷൂട്ടിംഗ് ആയിരുന്നിട്ടും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതൊരു യഥാർത്ഥ വിവാഹമായി തോന്നി. ലവ് you all എന്നായിരുന്നു കുറിപ്പ്. വെഡ്ഡിംഗ് തമിഴ് സ്റ്റൈൽ, vakannamma anniversary എന്നീ ഹാഷ്ടാഗുകളും പുതിയ വീഡിയോയ്ക്കൊപ്പം താരദമ്പതികൾ ചേർത്തിരുന്നു. മുന്തിരിച്ചാറിന്റെ നിറത്തിലുള്ള പട്ടുപുടവയും അതിനിണങ്ങുന്ന ആഭരണങ്ങളും അണിഞ്ഞ് അതീവ സുന്ദരിയായി തമിഴ് പെൺകൊടിയായാണ് പുതിയ വെഡ്ഡിംഗ് വീഡിയോയിൽ സ്വാസിക പ്രത്യക്ഷപ്പെട്ടത്. ലൈറ്റ് ബ്ലൂ ഷെയ്ഡിലുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു പ്രേമിന്റെ വേഷം. തമിഴ് സ്റ്റൈലിലുള്ള മഞ്ഞത്താലി സ്വാസികയെ പ്രേം അണിയിക്കുന്നതും ഇരുവരും കൈകോർത്ത് പിടിച്ച് അഗ്നിയെ വലം വെക്കുന്നതും കാലിൽ മിഞ്ചി അണിയിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. രണ്ടുപേരും യഥാർത്ഥ വിവാഹത്തിന് ലഭിക്കാതെ പോയ നല്ല നിമിഷങ്ങൾ പുതിയ വിവാഹത്തിൽ ആസ്വദിച്ചുവെന്നത് വീഡിയോയിൽ വ്യക്തവുമാണ്. ആരാധകരും സെലിബ്രിറ്റികളുമടക്കം നിരവധി പേരാണ് ഇരുവർക്കും ആശംസകൾ നേർന്നെത്തിയത്. യൂട്യൂബ് ചാനലിലും സജീവമായ സ്വാസികയും പ്രേമും വിവാഹശേഷം നിരവധി രസകരമായ വീഡിയോകളും പ്രേക്ഷകർക്കായി പങ്കുവെക്കാറുണ്ട്. മോഡൽ കൂടിയായ പ്രേം തമിഴിലാണിപ്പോൾ സീരിയലുകൾ ഏറെയും ചെയ്യുന്നത്.